ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ ഒരു അമരപ്പയർ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? ഓക്കെ, എല്ലാവരും തയ്യാറല്ലേ? അപ്പം നമുക്കുണ്ടാക്കാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, ഈ ഇരിക്കുന്ന ഐറ്റം എന്താണെന്നറിയോ? എല്ലാവർക്കും സുപരിചിതമായിരിക്കും, ചിലവർക്കറിയത്തില്ല. അമരപ്പയർ കേട്ടോ. ഇത് നമ്മുടെ നമ്മുടെ നെയ്ബർ തന്നതാണ്. നല്ല സൂപ്പർ അമരപ്പയർ. നമ്മുടെ വീടുകളിൽ തന്നെ കിളിക്കുന്ന, പെട്ടെന്ന് ഇതാകുന്ന, വലിയ ഒരു പരിപാലനമൊന്നും വേണ്ട. പക്ഷെ അങ്ങനെ നമുക്ക് കിട്ടിയ കുറച്ച് അമരപ്പയറുണ്ട്. നമുക്കിത് മെഴുക്ക് പുരട്ടാം. അപ്പം ഞാൻ ഇതിൻ്റെ ആദ്യം രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട്, ഇത് നാരുണ്ട് രണ്ട് സൈഡിലും, അത് ഞാൻ കളഞ്ഞ്. ഇനി നമുക്ക് ചെറുതായിട്ട് നീളത്തിൽ അരിയാം. എന്നുവെച്ചാൽ കുറുകെ ഇങ്ങനെ ചെറുതായിട്ട് മെഴുക്ക് പുരട്ടിക്കല്ലേ. ഓക്കെ, യെസ്. അപ്പം നമ്മുടെ അമര പയർ നല്ലതുപോലെ ചെറുതായിട്ട് നല്ല ഇതുപോലെ അരിഞ്ഞ് ഇട്ടേക്കുന്നു. ഇനി നമുക്ക് അതിൻ്റെ ഞാൻ ഒരു ചെറിയ സവാള അരിഞ്ഞു. പിന്നെ നമ്മുടെ വറ്റൽമുളകില്ലേ, വറ്റൽമുളക് എന്ന് വെച്ചാൽ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് വറുത്ത് പൊടിച്ചത് ചില്ലി ഫ്ലേക്സ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പിന്നെ വെളുത്തുള്ളി കാണാൻ പറ്റുന്നു, വെളുത്തുള്ളി നാലഞ്ച് അല്ലി വെളുത്തുള്ളിയുടെ അതിനകത്ത് ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ കറിവേപ്പില. നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് മുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഓക്കെ, ഓക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി കറിവേപ്പില ഇടുക. നമ്മുടെ കോൺഫ്ലേക്സ് ഇല്ല, സോറി കോൺഫ്ലേക്സ് അല്ല, നമ്മുടെ ചില്ലി ഫ്ലേക്സ്, നമ്മുടെ വെളുത്തുള്ളി ഇതിട്ട് ഒന്ന് വാട്ടുക. അപ്പം നമ്മുടെ എരിവും ആ വെളുത്തുള്ളിയുടെ മണവും ഒക്കെ വരും. ഒന്ന് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഒന്ന് വാട്ടി കഴിയുമ്പോൾ നമ്മുടെ സവാള, മുളകിൻ്റെ ഇത് സവാള നല്ലതുപോലെ ഒന്ന് വാട്ടണം. നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി കഴിയുമ്പം നമ്മുടെ അമരപ്പയർ അരിഞ്ഞത് ഇടുക. ഇത് ഡയബറ്റിക്കാർക്ക് നല്ല ഔഷധമാണ് കേട്ടോ. ഭയങ്കര ഫൈബറല്ലേ, ഡയബറ്റിക്, കൊളസ്ട്രോൾ, ബി പി എല്ലാവർക്കും നല്ലതാണ്. വീടുകളിലൊക്കെ സുലഭ മാർക്കറ്റിൽ കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അതിൻ്റെ സീസൺ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. നമുക്കെന്തായാലും വീട്ടിൽ നിന്ന് നല്ല വിഷമടിക്കാത്ത സാധനം കിട്ടുമ്പോൾ സന്തോഷമല്ലേ. അപ്പോൾ നമ്മൾക്ക് അമരപ്പയർ ഇതിങ്ങനെ ചെറുത് ബീൻസ് പോലെ ഇരിക്കല്ലേ അരിഞ്ഞത്. അപ്പോൾ അതിങ്ങോട്ട് ഇടുക. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മസാല ഇനി വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അത് ഓരോരുത്തർക്ക് എരിവനുസരിച്ച്. ഞാൻ പിന്നെ ഈ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർത്തില്ല. ഓക്കെ, ഇത് നമുക്ക് ചെറിയ തീയിലിട്ട് ഇതിൻ്റെ ഇതെല്ലാം ഒന്ന് ആ മസാല എല്ലാം ഇതിനകത്ത് പിടിക്കട്ടെ. തീ ഇനി കൂട്ട് വെക്കണ്ട കേട്ടോ, വലിയ വേവൊന്നുമില്ല. അപ്പം ചെറിയ ചെറിയ തീയിൽ നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട് ഒരു കുറച്ച് ഒരു നമ്മുടെ എന്താ പറയുക ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചാലും മതി. എന്നിട്ട് അടച്ചങ്ങ് വെച്ചാൽ മതി. ഓക്കെ, കുറച്ച് മതി. ഓക്കെ, ഇനി അടച്ചു വെക്കാം നമുക്ക്. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ Amarapayar mezhukupueati ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും നല്ല ടേസ്റ്റാണ്. നമ്മുടെ ബീൻസ് മെഴുക്കുപുരട്ടി ഇരിക്കുന്ന അതേ ഒരു എല്ലാ ഒരു ഫാമിലിയാണ്, അതുകൊണ്ടായിരിക്കാം ആ നല്ല ടേസ്റ്റ്. ഞാൻ ബീൻസ് ഇതുപോലെ ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ട് മെഴുക്കുപുരട്ടി ചാനലിട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ അതേ ടേസ്റ്റ് കേട്ടോ. നമ്മൾ അരിഞ്ഞതും അതുപോലെ തന്നെ ബീൻസ് ഇത് കാണാത്തൊരു ബീൻസാന്നേ പറയും, അതുപോലെ ടേസ്റ്റാണ്. അപ്പം നമ്മളിത് വീടുകളിലുണ്ടാവുന്ന ഈ അമ്മ ഇത് അമരപ്പയർ നല്ല ഗുണവും രുചിയും എല്ലാമാണ്. അപ്പം ഞാനിത് സെർവ് ചെയ്യാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, കണ്ടോ നമ്മുടെ ഇത് Amarapayar mezhukupueati serve ചെയ്തു. നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ ഇത് കണ്ടിട്ട്? നമ്മുടെ സാധാ ബീൻസ് മെഴുക്കുപുരട്ടി പോലെ തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റും കാണാനും അതേ ഭംഗി. കണ്ടോ, സൂപ്പർ കേട്ടോ. അത് വലിയ വേവേ ഇല്ല. ആ ഒരു സ്പൂൺ വെളിച്ച വെളിച്ചെണ്ണ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചതേ ഉള്ളൂ, വേറെ ഞാൻ ഒഴിച്ചില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.